Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ചാവശ്ശേരി lions ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ഡിജി വിസിറ്റും ചാവശ്ശേരി പാർവതി കോംപ്ലക്സിൽ വെച്ച് നടന്നു. District governor lion K V Ramachandran പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ പ്രസ്ഥാനത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ അ- അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഈ- ഈ ഇൻ്റർനാഷണൽ ഗ്രാൻറ്റ് നമ്മൾ കുറേ പൈസ അങ്ങോ- അങ്ങോട്ട് കൊടുക്കുന്നത്, അപ്പോൾ അത് മാക്സിമം നമുക്ക് തിരിച്ചു കിട്ടുന്നുണ്ട്. ഇപ്പോൾ അതിന് ഉദാഹരണമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ രജീഷിൻ്റെ സമയത്ത് നാല് ഡയാലിസിസ് മെഷീൻ തലശ്ശേരി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുത്തു. അതേപോലെ തന്നെ അവിടെ ഏഹ്, ഒരു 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 ഡിഫറെൻ്റ്ലി ഏബിൾഡ് സ്കൂളിന് അവിടെ കുറേ കാര്യങ്ങൾ ചെയ്തു. അതേപോലെ തന്നെ രാജീവ് ഡോക്ടർ സമയത്ത് പെരിയ ഈ പിണറായി ഏഹ്, ക്യാൻസർ സെൻറ്ററിൽ മൊബൈൽ ബ്ലഡ് ബാങ്കിൻ്റെ ഒരു സംവിധാനം പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ അതിന് ചിലവാക്കി. അതേപോലെ തന്നെ പീഡിയാട്രിക് ഓങ്കോളജി വിഭാഗത്തിൽ അവർക്ക് അവിടെ നമ്മളുടെ കുട്ടികൾക്കുള്ള ഏഹ്, പിന്നെ ഏഹ്, കളിക്കാനും അവരെ
ക്ലബ്ബ് പ്രസിഡന്റ് കെ പി സതീഷ് ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ക്ലബിന്റെ ഈ വർഷം നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ആറോളം വിവിധയിനം സേവന പദ്ധതികൾ ചടങ്ങിൽ വെച്ച് ഗവർണർ ഉദ്ഘാടനം ചെയ്തു. ക്ലബിന്റെ മുൻ പ്രസിഡന്റുമാരായ K Madhavan Nambiar, M Baburaj, K Janardhanan Nambiar, M V Govindan, doctor K Aneesh Kumar, കവിതാ സമാഹാരം പുറത്തിറക്കിയ ക്ലബ് അംഗം എ ഒ വിജയലക്ഷ്മി എന്നിവരെ ഗവർണർ ആദരിച്ചു. Secretary P K Harindran, treasurer M V Narayanan, Chacko C Joseph, Siddharth K Viswanathan, K Aneesh Kumar എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.